Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ ഏവരും കാത്തിരുന്ന എവിക്ഷൻ പ്രൊമോയാണ് എത്തിയിരിക്കുന്നത്. അതായത് രണ്ടാമത്തെ എവിക്ഷൻ്റെ പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. അതായത് രണ്ടാമത്തെ എവിക്ഷൻ ഒരു പ്രാങ്കുള്ള രീതിയിലായിരിക്കും നടക്കുന്നത്. ആ, നോറ പുറത്താവുന്നു, വീണ്ടും തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നു. ഇതാണ് സംഭവം. എന്തായാലും ആ, ലാലേട്ടൻ പറയുന്നത് നമുക്ക് സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് പോകാം, അതായത് എവിക്ഷൻ പ്രക്രിയയിലേക്ക് പോകാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ടേബിളിൽ നിന്ന് ഇഷ്ടമുള്ള പൂക്കൾ എടുക്കാം എന്നാണ് പറയുന്നത്. പല കളറുള്ള പൂക്കളുണ്ട്. അപ്പം ആ, ഈ പൂക്കൾ എടുക്കുന്നവരുടെ ഗാർഡൻ ഏരിയയിൽ ചെല്ലുമ്പം ആ, അവരുടെ അവരുടെ പൂക്കളുടെ കളറിനനുസരിച്ച് അവർക്ക് അവരുടെ ഫ്രണ്ടിൽ ഒരു ബോക്സ് ഉണ്ടാവും. ആ ബോക്സ് നമ്മൾ ഓപ്പൺ ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പം ആ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പം അതിൻ്റെ അകത്ത് ഗ്രീൻ കളറുള്ള സാഷ കിട്ടുകയാണെങ്കിൽ അവർ മറ്റേ സേവ് ആവുകയാണ് ചെയ്യുന്നത്. റെഡ് കളർ കിട്ടുകയാണെങ്കിൽ അവർ എന്താ പറയുക, പുറത്തു പോകും. അപ്പോൾ ആദ്യം ശ്രീതുവാണ് എടുക്കുന്നത്. ശ്രീതുവിന് ഗ്രീൻ കളറാണ് കിട്ടുന്നത്. ശ്രീതു സേവായി. അടുത്തത് നമ്മുടെ അഭിഷേക് എടുക്കുന്നുണ്ട്. അഭിഷേകിനും ഗ്രീൻ കളറാണ് കിട്ടുന്നത്. അഭിഷേകും സേവായി. പിന്നെ ജാസ്മിനാണ് എടുക്കുന്നത്. ജാസ്മിൻ എടുക്കുമ്പോഴും ഏഹ്, ജാസ്മിന് നമ്മുടെ ഗ്രീൻ കളർ ഇതാണ് കിട്ടുന്നത്. അപ്പം ആ, നമ്മുടെ ജാസ്മിനും സേവായിട്ടുണ്ട്. പിന്നെ ഉള്ളത് സായിയാണ്. സായി എടുത്തപ്പം സായിക്കും കിട്ടിയിരിക്കുന്നത് ഗ്രീൻ കളറാണ്. അപ്പോൾ സായിയും സേവായിട്ടുണ്ട്. പിന്നെ ഉള്ളത് രണ്ടേ രണ്ട് പേര്, നമ്മുടെ ഏഹ്, ഋഷിയും ഏഹ്, നമ്മുടെ നോറയാണ്, പുറത്തു പോകുന്ന നോറയുമാണ്. അപ്പോൾ ഇവർ തമ്മിൽ അവിടെ ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് പറയാണ്, ബിഗ് ബോസ് പറയാണ് ഓപ്പൺ ചെയ്യാൻ പറയാണ്. അപ്പം ആ, ഋഷി ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഋഷി ഓപ്പൺ ചെയ്യുമ്പോൾ അത് കാണിക്കുന്നില്ല. പക്ഷേ നോറ ആ, വളരെ വിഷമത്തോടെയാണ് നിൽക്കുന്നത്. എന്നിട്ട് നോറ നോറയുടെ യെല്ലോ ബോക്സ്, അതായത് നോറ യെല്ലോ ഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. യെല്ലോ ബോക്സ് ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ ആണ് അറിയുന്നത് നോറ പുറത്തായെന്ന്. ബിഗ് ബോസ് ഈ അവസാന ഘട്ടത്തിൽ എന്ത് കളിയാണ് കളിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും ആ, നോറ തിരിച്ചു കയറുന്നുണ്ട്. ആ, ഇനി ബിഗ് ബോസിലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, thank you.